നമസ്കാരം. chelakara യിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എങ്ങും കൊണ്ടുപിടിച്ച വ്യാപകമായ ചർച്ചകളാണ് ആരായിരിക്കും chelakara യിൽ ജയിക്കുക എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇത്തരത്തിൽ ചർച്ചകളെല്ലാം തന്നെ കാണുമ്പോൾ തോന്നുന്നത്, അല്ലെങ്കിൽ ചർച്ചിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ചേലക്കരക്കാരെ അല്ലെങ്കിൽ chelakara യിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയില്ലേ, ഉണ്ട ചോറിന് നന്ദി കാണിക്കുക അല്ലെങ്കിൽ നന്ദി എന്നുള്ളതെല്ലാം തന്നെ. അത്തരത്തിൽ നന്ദിയുള്ളവരാണ് അല്ലെങ്കിൽ സ്നേഹമുള്ളവരാണ് ചേലക്കരക്കാർ. കാരണം അതിന്റെ തെളിവുകളാണ് കഴിഞ്ഞ തൊണ്ണൂറ്റിയാറിന് ശേഷമുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും അവിടെ പ്രതിഫലിച്ചിട്ടുള്ളത്. കെ kradhakrishnan മത്സരിക്കുന്ന സമയങ്ങളെല്ലാം തന്നെ ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് chelakara നിയമസഭാ മണ്ഡലത്തിൽ കണ്ടിട്ടുള്ളത്, കാണുന്നത്. You are Pradeep മത്സരിച്ച സമയത്തും ശക്തമായൊരു മത്സരം നടന്ന സമയത്ത് പോലും അത്യാവശ്യം നല്ല രീതിയിലാണ് you are Pradeep കഴിഞ്ഞ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മുന്നിട്ട് വന്നത്. അതിനുശേഷം വീണ്ടും കെ kradhakrishnan മത്സരിച്ചപ്പോൾ മുപ്പത്തി ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. കെ kradhakrishnan ഉള്ളപ്പോൾ ചിലപ്പോ മാറി മറിഞ്ഞിരിക്കാം, എങ്കിൽ പോലും ഇടതുപക്ഷത്തിന് നല്ല രീതിയിൽ വേരോട്ടമുള്ള അല്ലെങ്കിൽ വേരോട്ടമുണ്ടാക്കിയെടുത്തിട്ടുള്ള മണ്ണാണ് chelakara യിലേത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് മുമ്പുള്ള ഒരു കാലഘട്ടമുണ്ടായിരുന്നു ചേലക്കരക്കാർക്ക്. വികസനം എന്തെന്നറിയാത്ത, പുരോഗമനം എന്തെന്നറിയാത്ത ഒരു ഇരുണ്ട കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്നാണ് തൊണ്ണൂറ്റിയാറിന് ശേഷം തൊണ്ണൂറ്റിയാറ് മുതൽ chelakara യുടെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ട് കെ kradhakrishnan ന്റെ പ്രവർത്തനം, എം എൽ എ എന്നുള്ള നിലയ്ക്കും മന്ത്രി എന്നുള്ള നിലയ്ക്കും അരനൂറ്റാണ്ടിലധികം വർഷത്തെ പഴക്കമുള്ള ആവശ്യമായിരുന്നു chelakara നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന മായന്നൂരും ഒറ്റപ്പാലവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഒരു പാലം എന്നുള്ളത്. ആ പാലം യാഥാർത്ഥ്യമായത് കെ kradhakrishnan ന്റെ പ്രവർത്തന ഫലമായിട്ടായിരുന്നു. അതോടൊപ്പം തന്നെ chelakara യിലെ ആശുപത്രി, അത് ഇന്ന് താലൂക്ക് ആശുപത്രിയാണ്. കൂടാതെ ചേലക്കരക്കാർക്ക് അല്ലെങ്കിൽ chelakara നിയോജക മണ്ഡലംകാർക്ക് പത്താം ക്ലാസ് കഴിഞ്ഞാൽ ആദ്യകാലത്ത് പ്രീ ഡിഗ്രി, പിന്നീട് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഡിഗ്രി പ്രവേശനങ്ങൾക്ക് തൃശ്ശൂർ ജില്ലയുടെ മറ്റു ഭാഗങ്ങൾ, അങ്ങ് വടക്കാഞ്ചേരി അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം, പാലക്കാട് ജില്ലയിലെ കോളേജുകൾ അല്ലെങ്കിൽ തൃശ്ശൂർ നഗരത്തിലെ കോളേജുകൾ എന്നിവയെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. അവിടെ നിന്ന് മാറി ഒരു പോളിടെക്നിക്, ഒരു I H R D college, ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എന്നിവയെല്ലാം തന്നെ chelakara യിൽ യാഥാർത്ഥ്യമായി. സിവിൽ സ്റ്റേഷൻ, ആയുർവേദ ആശുപത്രി, അത്തരത്തിലുള്ള നിരവധി നിരവധി സൗകര്യങ്ങൾ. പോരാത്തതിന് ഇപ്പോൾ കുത്താമ്പുള്ളിയും കൊണ്ടാഴിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മായ പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ കൊച്ചിൻ പാലം പുതുക്കി പണിതു, ചീരക്കുഴി പാലം പുതിയ പാലം പണിതു. നേരത്തെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമായിരുന്നു ഇരു ഇരു സ്ഥലങ്ങളിലും ഉണ്ടായത്. അതെല്ലാം തന്നെ മാറ്റി പുതിയ പാലങ്ങൾ പണിതു, സഞ്ചാരയോഗ്യമാക്കി. മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള റോഡുകൾ വളരെ മനോഹരമായി നല്ല രീതിയിൽ സഞ്ചരിക്കാവുന്ന തരത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. വെളിച്ചവും വെള്ളവും ആരോഗ്യ രംഗത്തെ നേട്ടവും വിദ്യാഭ്യാസ രംഗത്തെ സൗകര്യങ്ങളും ഓരോ സ്കൂളുകളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഹൈടെക്കായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളുകളെല്ലാം തന്നെ ഇപ്പോൾ chelakara നിയോജക മണ്ഡലത്തിലുണ്ട്. ഇത്ര ആധികാരികമായി പറയാം, ഞാൻ ജനിച്ചു വളർന്ന നാട് കൂടിയാണ് chelakara നിയോജക മണ്ഡലം. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ എനിക്ക് പറയാൻ കഴിയും, അത്തരത്തിലുള്ള ഒരു മാറ്റം, നിരവധി നിരവധി സൗകര്യങ്ങൾ എല്ലാം തന്നെ chelakara മണ്ഡലത്തിൽ കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ കെ radhakrishnan നേതൃത്വത്തിൽ പിന്നീട് വന്ന അഞ്ചു വർഷക്കാലം യു പ്രദീപിന്റെ നേതൃത്വത്തിൽ എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സൗകര്യം സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന സെന്ററും തുടങ്ങിയിട്ടുണ്ട്. ഇതിലത്തിലുള്ള നിരവധി സൗകര്യങ്ങളെല്ലാം തന്നെ ചേലക്കരക്കാർക്ക് ലഭിച്ചിട്ടുള്ളത് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്. അപ്പോ അതെല്ലാം തന്നെ മറന്നുകൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം chelakara ഉൾപ്പെടുന്ന പാർലമെന്റ് മണ്ഡലത്തിൽ എം പി ആയിരുന്ന ഒരു വ്യക്തി എടുത്തു പറയാൻ പറ്റാവുന്ന ഒരു വികസന നേട്ടം പോലും കാണിക്കാനില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ടൂറിസം ഡെവലപ്മെന്റിനെ കുറിച്ച് സാധ്യതകളെ കുറിച്ച് വാചാലമാകുമ്പോൾ ആര് എവിടെ ചിന്തിക്കും? മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി you are Pradeep തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രവർത്തന മേഖലകളിൽ ഒരുപാട് മുന്നേറ്റം നടത്തിയിരുന്നു. എന്തിനധികം പറയുന്നു, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആദ്യ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ എം എൽ എ ആയിരുന്ന you are Pradeep മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന എണ്ണൂറ്റി ചില്ലാനം കോടി രൂപയുടേതാണ്. അതിനുശേഷം പിന്നീട് വന്ന കെ kradhakrishnan മൂന്ന് വർഷം കൊണ്ട് തന്നെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് മണ്ഡലത്തിൽ അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ കാര്യങ്ങളെല്ലാം തന്നെ മറന്ന് നിന്നിട്ടാണ് ചേലക്കരക്കാർ വോട്ട് ചെയ്തത് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അത്തരത്തിലൊരു മറവി അല്ലെങ്കിൽ തെറ്റിലേക്ക് ചേലക്കരക്കാർ പോവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ അടിത്തട്ടിലും നടത്തിയ പരിശോധനയുടെ ഫലമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടത് അതാണ്. ഇടതുപക്ഷത്തിന്റെ വോട്ടുകളെല്ലാം തന്നെ വളരെ കൃത്യമായി പോൾ ചെയ്യിപ്പിക്കുന്നതിനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി പറയാൻ കഴിയും, you are Pradeep വളരെ നല്ല മുന്നേറ്റമുണ്ടാക്കും, വളരെ നല്ല മികച്ച രീതിയിലുള്ള വിജയം അവിടെ നേടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. ശക്തമായ മത്സരമാണ്, വളരെ ടൈറ്റ് മത്സരമായിരുന്നു നടന്നത് എന്നുള്ളതെല്ലാം തന്നെ വാർത്തകളെല്ലാം തന്നെ വരുന്നുണ്ട്. പക്ഷെ അത്തരത്തിലുള്ളൊരു ടൈറ്റ് മത്സരമൊന്നും chelakara യെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കാര്യങ്ങൾ വളരെയധികം യു പ്രദീപിന് അനുകൂലമായിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. കാരണം വെച്ചാൽ ഇലക്ഷന് മുന്നേ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് വളരെ മുന്നിലായിരുന്നു യു പ്രദീപും ഉണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ എത്തുന്നതിനൊന്നും തന്നെ ഇടത് യു ഡി എഫിനോ ബി ജെ പിക്കോ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത്. പിന്നെ വേറെ വേറെ കുറെ തരികിട എല്ലാം തന്നെ കാണിച്ചുകൊണ്ട് വോട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ തന്നെ രൂപങ്ങളൊക്കെ നടന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അതൊന്നും തന്നെ ചേലക്കരക്കാരുടെ മനസ്സിനെ മാറ്റുന്നതിന് പര്യാപ്തമായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇടതുപക്ഷം ഭരിക്കുന്നു, പിണറായി സർക്കാർ ഭരിക്കുന്നു എന്നുള്ളൊരു അനുകൂല ഘടകം, കെ kradhakrishnan തുടങ്ങി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച വേണം എന്നുള്ള ജനങ്ങളുടെ ആവശ്യം, ഒരു വേറൊരാൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറുപക്ഷത്തു നിന്ന് വേറൊരാൾ വന്നു കഴിഞ്ഞാൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകില്ല എന്നുള്ളൊരു ബോധ്യം, ഇതെല്ലാം തന്നെ you are പ്രദീപിന് അനുകൂല ഘടകമായിട്ട് ഉണ്ട്. പിന്നെ അദ്ദേഹത്തോടുള്ള ജനങ്ങളുടെ സമീപനം, ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം എല്ലാം തന്നെ you are പ്രദീപിന് ഏറ്റവും അനുകൂലമായി മാറുന്ന ഒരു സ്ഥിതിയായിരുന്നു chelakara യിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ chelakara യിൽ you are Pradeep മികച്ച വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.